പി സി ചാക്കോ ഒരു കാലത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മുടിചൂടാമന്നനായിരുന്നു, പ്രത്യേകിച്ചും ഡൽഹി രാഷ്ട്രീയത്തിൽ. പക്ഷേ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് വന്നതോടുകൂടി, ദേശീയ അധ്യക്ഷനായതോടുകൂടി നിലപാട് അല്ലെങ്കിൽ അവിടുത്തെ പിടിപാട് അയയുന്ന ഒരുപാട് നേതാക്കളുണ്ട്. രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയെ പോലെയല്ല, അല്ലെങ്കിൽ മറ്റ് പി സി സി മറ്റ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷന്മാരെ പോലെയല്ല. അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സോ കാൾഡ് ഓർത്തഡോക്സ് കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കാത്തൊരു രീതി കോൺഗ്രസിൽ നിലനിൽക്കുന്നു എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരം. ആ അർത്ഥത്തിൽ പിടിയയഞ്ഞ നേതാവായി ഇപ്പോൾ വിലയിരുത്തപ്പെടുന്ന വ്യക്തിയാണ് പി സി ചാക്കോ. ഒരു കാലത്ത് പി സി ചാക്കോ ഒരു കിങ് മേക്കർ റോളിൽ തന്നെയായിരുന്നു ഡൽഹിയിൽ, ഡൽഹി രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നടന്നിരുന്നത്, സ്വാധീനം ചെലുത്തിയിരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ദേശീയ അധ്യക്ഷനായതോടുകൂടി പി സി ചാക്കോയെ ചവിട്ടി പുറത്താക്കി രാഹുൽ ബ്രിഗേഡ് എന്ന രീതിയിൽ തന്നെയാണ് ദില്ലി രാഷ്ട്രീയവും ദില്ലി കോൺഗ്രസ് രാഷ്ട്രീയവും വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ പി സി ചാക്കോയ്ക്ക് അത്തരത്തിൽ ഡൽഹിയിൽ ഒരു സ്വാധീനവുമില്ല, രാഹുൽ ബ്രിഗേഡുമായി ഒരു സ്വാധീനവുമില്ല. ഒരു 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 കണക്കിന് ദില്ലിയിലെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് നാട്ടിൽ വരാൻ വേണ്ടി ഏറെ ആഗ്രഹിക്കുകയാണ് പി സി ചാക്കോ. ആ പി സി ചാക്കോ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ വേണ്ടി എല്ലാ കളികളും കളിച്ചു. രാഹുൽ ഗാന്ധിയെ നിരവധി പ്രാവശ്യം കാണണമെന്നാവശ്യപ്പെട്ട് പല ഘട്ടത്തിലും രാഹുൽ ഗാന്ധി പി സി ചാക്കോയെ കാണാൻ അനുവ അനുവദിക്കാതിരുന്നു. പി സി ചാക്കോ രാഹുൽ ഗാന്ധിയുമായി അടുത്ത വ്യക്തികളോട് സംസാരിച്ചത് വഴി തനിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ സീറ്റ് ലഭിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ അത് പരാജയപ്പെടാൻ കാരണം രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന്റെ രണ്ട് ഷുവർ സീറ്റുകൾ അട്ടിമറിച്ചത് പി സി ചാക്കോയുടെ ജൽപ്പനങ്ങൾ കാരണമാണെന്നും പി സി ചാക്കോയുടെ കെടുകാര്യസ്ഥത കാരണമാണെന്നും പി സി ചാക്കോയുടെ തൻവരുമത്വം കാരണമാണെന്നുള്ള വിമർശനം വളരെ ശക്തമായിരുന്നു. അത് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുൽ ബ്രിഗേഡ് ആ രീതിയിൽ തന്നെയാണ് അനലൈസ് ചെയ്തിരിക്കുന്നത്. ഇക്കുറിയും സീറ്റ് വേണമെന്ന് പറഞ്ഞ് പോയ പി സി ചാക്കോയെ രാഹുൽ ഗാന്ധി പുറങ്കാലുകൊണ്ട് തൊഴിച്ചു എന്ന പദമാണ് ദില്ലി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുക. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ സീറ്റ് ലഭിക്കില്ല എന്നറിഞ്ഞതിനു ശേഷം പി സി ചാക്കോ പറഞ്ഞു താൻ മത്സരരംഗത്ത് ഇല്ല എന്നുള്ളത്. ഏറ്റവും പുതുതായി പി സി ചാക്കോ പറഞ്ഞ വാർത്ത, വാക്കുകൾ കേരളത്തിന്റെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പി സി ചാക്കോയോടുള്ള അമർഷം വളരെ ശക്തമായി തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമെന്നും വയനാട്ടിൽ മത്സരിക്കുമെന്നും ആദ്യമായി പുറം ലോകത്തെ അറിയിച്ചത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയാണ് അത്തരമൊരു വാർത്ത കേരള ലോകത്തോട് ആദ്യമായി സംവദിച്ചത്. അതിനുശേഷം പി സി ചാക്കോ പറഞ്ഞു, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, അത്തരത്തിൽ ചർച്ചകൾ പോലും നടന്നിട്ടില്ല, ഇത് രാഹുൽ ഗാന്ധിക്ക് അറിയാമോ എന്ന് വരെ സംശയമാണ്. മാത്രവുമല്ല, കേരളത്തിന്റെ നേതാക്കളൊക്കെ പറയുന്നത് വാസ്തവ വിരുദ്ധമായ നടപടി വാസ്തവ വിരുദ്ധമായ പ്രസ്താവനകളാണ്. ഇത് കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവുമായി ചേർത്ത് വെച്ചു പി സി ചാക്കോ. മാത്രവുമല്ല, സീറ്റ് വിഭജനത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ നിശ്ചിത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു പി സി ചാക്കോ. അതിനെതിരെ അതിശക്തമായ വികാരം കേരളത്തിൽ പി സി ചാക്കോയ്ക്കെതിരെ രൂപപ്പെടുന്നു. രാഹുൽ ഗാന്ധി പുറംകാലുകൊണ്ട് തട്ടിക്കളഞ്ഞ പി സി ചാക്കോ, രാഹുൽ ബ്രിഗേഡ് അടുപ്പിക്കാത്ത പി സി ചാക്കോ, നിരവധി പ്രാവശ്യം രാഹുൽ ഗാന്ധിയെ കാണണമെന്ന് പറഞ്ഞിട്ടും രാഹുൽ സന്ദർശന അനുമതി കൊടുക്കാത്ത പി സി ചാക്കോ, രാഹുൽ ബ്രിഗേഡിലെ ഏറ്റവും ജൂനിയർ അംഗങ്ങളോട് മാത്രം സംവദിക്കാൻ അവസരം കിട്ടുന്ന പി സി ചാക്കോ, എന്തിന് രാഹുൽ ഗാന്ധിയെ ഒന്ന് നേരിട്ട് കാണാൻ കൂടി സാധിക്കാതിരിക്കുന്ന പി സി ചാക്കോ, ഏതെങ്കിലുമൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന നടക്കുന്ന മീറ്റിങ്ങുകളിൽ, പാർട്ടി മീറ്റിങ്ങുകളിലാണ് രാഹുൽ ഗാന്ധിയെ ദൂരെ നിന്ന് പി സി ചാക്കോ ഇപ്പോൾ കാണുന്നത്, അതും ചില മീറ്റിങ്ങുകളിൽ. അപ്പോഴും ഇത്തരം സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംവദിക്കാൻ പി സി ചാക്കോയ്ക്ക് അഭിപ്രാ അവസരം പോലും ലഭിക്കാറില്ല. അങ്ങനെയുള്ള പി സി ചാക്കോ എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയുടെ വാക്കുകളെ അസത്യമെന്നും വാസ്തവവിരുദ്ധ പ്രസ്താവനയെന്നും പറഞ്ഞ് പറയും എന്ന എന്ന് വളരെ ശക്തമായ ചോദ്യം ചോദിക്കുന്നു. അതിന് മറുപടിയായി ഉമ്മൻചാണ്ടി പറഞ്ഞു കഴിഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായിട്ടാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കണമെന്നും വയനാട് മത്സരിക്കണമെന്നും ആവശ്യപ്പെട്ടത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ നേതാക്കളുടെ ആവശ്യമല്ല. രണ്ടു തരത്തിലാണ് പി സി ചാക്കോയുടെ പി സി ചാക്കോയ്ക്കുള്ള മറുപടിയായി ഉമ്മൻചാണ്ടി കൊടുക്കുന്നത്. അത് രാഹുൽ ഗാന്ധിയോട് കേരളത്തിൽ മത്സരിക്കണമെന്നും വയനാട് മത്സരിക്കണമെന്നും ആവശ്യപ്പെട്ടത് കേരളത്തിന്റെ പി സി സി ആണ്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണ്. അത് ഒറ്റക്കെട്ടായിട്ടുള്ള ആവശ്യമാണ്. K P C C president Mullappally രാമചന്ദ്രനാണ് അതിന്റെ ഔദ്യോഗികമായ കാര്യങ്ങൾ നീക്കിയത്. അത് ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ കാര്യങ്ങൾ കൂടി പി സി ചാക്കോയ്ക്ക് അറിയില്ല എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു വെക്കുന്നു.